നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിം മരിച്ചു എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ്. പാകിസ്ഥാനിലെ കാവൽ പ്രധാനമന്ത്രിയുടെ എക്സ്, അതായത് ട്വിറ്റർ അക്കൗണ്ടിൽ നിന്നുള്ള ട്വീറ്റിന്റെ എന്ന് അവകാശപ്പെടുന്ന ഒരു സ്ക്രീൻഷോട്ടാണ് ഈ പ്രചാരണത്തിന് തീവേഗം പകർന്നത്. ദാവൂദ് ഇബ്രാഹിമിന് അജ്ഞാതൻ വിഷം നൽകി എന്നായിരുന്നു വാർത്തകൾ. പാകിസ്ഥാനിലെ അപ്രഖ്യാപിത ഇന്റർനെറ്റ് നിരോധനവും ദാവൂദിന്റെ ആശുപത്രിവാസവുമായി ബന്ധമുണ്ടെന്നും വാർത്തകൾ പ്രചരിച്ചു. ഈ സാഹചര്യത്തിൽ പാക് കാവൽ പ്രധാനമന്ത്രിയുടെ ട്വീറ്റിന്റെ വസ്തുത എന്താണ് എന്ന് പരിശോധിക്കാം. പ്രചരിക്കുന്നത് ഇങ്ങനെയാണ്. പാകിസ്ഥാനിലെ കാവൽ പ്രധാനമന്ത്രി അൻവാർ ഉൾ ഹഖ് കക്കറിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ നിന്നുള്ള ട്വീറ്റ് എന്ന തരത്തിലാണ് ദാവൂദ് ഇബ്രാഹിമിന്റെ മരണത്തെക്കുറിച്ച് സ്ക്രീൻഷോട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. നിരവധി പേർ എക്സിൽ ഈ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തിട്ടുമുണ്ട്. ദാവൂദ് മരിച്ചതായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിന് പാക് കാവൽ പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തതായാണ് സ്ക്രീൻഷോട്ടിൽ കാണുന്നത്. അജ്ഞാതർ വിഷം നൽകിയതിനെ തുടർന്ന് ദാവൂദ് ഇബ്രാഹിം മരണമടഞ്ഞു. കറാച്ചിയിൽ വെച്ചാണ് ദാവൂദിന്റെ മരണം എന്നും അൻവാർ ഉൾ ഹക്ക് ട്വീറ്റ് ചെയ്തതായി പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ടിൽ ഉണ്ട്. ഈ ട്വീറ്റ് ദാവൂദിനെ മനുഷ്യത്വത്തിന്റെ മിഷിഹ എന്ന് അൻവാർ ഉൾ ഹക്ക് വിശേഷിപ്പിച്ചതായി കാണുന്നത് വലിയ വിവാദമാവുകയും ചെയ്തിരുന്നു. ഇനി യഥാർത്ഥ വസ്തുത ഇങ്ങനെയാണ്. അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിം മരിച്ചതായി പാകിസ്ഥാനിലെ കാവൽ പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തതായി പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ട് വ്യാജമാണ്. പ്രചരിക്കുന്ന തരത്തിലുള്ള ട്വീറ്റ് അൻവർ ഉൾ ഹക്ക് കക്കറിന്റെ വെരിഫൈഡ് ട്വിറ്റർ അക്കൗണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടാം തീയതി കണ്ടെത്താൻ ആയിട്ടില്ല. ഡിസംബർ പതിനെട്ടിന് ഒരു ട്വീറ്റ് പോലും പാക് താൽക്കാലിക പ്രധാനമന്ത്രി ചെയ്തിട്ടുമില്ല. മാത്രമല്ല, വൈറൽ സ്ക്രീൻഷോട്ടിലും അൻവാർ ഉൾ ഹക്കിന്റെ വെരിഫൈഡ് ട്വിറ്റർ അക്കൗണ്ടിലും നൽകിയിട്ടുള്ള യൂസർ നെയിം വ്യത്യസ്തമാണ് എന്നതും സ്ക്രീൻഷോട്ട് വ്യാജമാണ് എന്നത് തെളിയിക്കുന്നു. അറ്റ് അൻവർ കക്കർ എന്താണ് യഥാർത്ഥ ട്വിറ്റർ I ഡിയുടെ യൂസർ നെയിം എങ്കിൽ വൈറൽ സ്ക്രീൻഷോട്ടിൽ കാണിക്കുന്നത് അറ്റ് അൻവർ കക്കർ എന്നാണ്. അതായത് സ്പെല്ലിംഗിൽ മാറ്റം. വ്യാജ ഐ ഡിയാണ് കക്കർ എന്ന് വ്യക്തമാകുന്നു. കക്കർ എന്ന പേരിലെ ഒരു കെ കൂടുതലാണ് ഈ വ്യാജ ഐ ഡിയിൽ ഉള്ളത്. ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധപ്പെട്ട നിരവധി ഇത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ ഏതാണെന്നോ എന്താണോ സംഭവിച്ചത് എന്ന് ഇതുവരെ വ്യക്തവുമല്ല. എന്നാൽ ഏറ്റവും ഒടുവിലായി ഏറ്റവും അടുത്ത അനുയായി തന്നെ പറയുന്നു, കഴിഞ്ഞ ദിവസവും കൂടി ഞാൻ ദാവൂദിനെ കണ്ടതാണ്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാലും നിലവിലെ സാഹചര്യത്തിൽ എന്തൊക്കെയായിരിക്കാം ഇനി സംഭവിക്കുക? അതായത് പ്രധാനമായും ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും ദാവൂദിന്റെ ആരോഗ്യനില, ആരായിരിക്കാം ദാവൂദിന്റെ ഇത്തരത്തിലുള്ള ഒരു ആരോഗ്യനിലയ്ക്ക് കാരണക്കാരൻ എന്നടക്കമുള്ള കാര്യങ്ങളും ശ്രദ്ധ നേടുകയാണ്.